അയ്യങ്കാളി ദിനത്തിൽ ആറളം Government Higher Secondary School N S S വോളണ്ടിയേഴ്സിന്റെ സാമൂഹ്യ സേവനം മാതൃകയാകുന്നു.
ആറളം Government Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അയ്യങ്കാളി ദിനത്തിൽ സാമൂഹ്യ സേവനവുമായി മുൻപോട്ടെത്തിയത്. ആറളം പട്ടികവർഗ ആയുർവേദ ഹോസ്പിറ്റലിൽ പരിസരം ശുചീകരിച്ചും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകളിൽ പങ്കെടുത്തുകൊണ്ടും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ആറളം ടൗണിൽ ഉൾപ്പെടെ വലിച്ചെറിയപ്പെട്ട പ്ലാസ്റ്റിക് ശേഖരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടും എൻ എസ് എസ് യൂണിറ്റിന്റെ ദത്ത് ഗ്രാമമായ കളരിക്കാട് ചേലാംവയൽ പട്ടികവർഗ സങ്കേതത്തിലെ കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ നൽകിയും ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചുമാണ് അയ്യങ്കാളി ദിനം ആഘോഷിച്ചത്. ബോധവൽക്കരണ പരിപാടിയിൽ ആറളം ആയുർവേദ hospital medical officer doctor Aswathy V Nair class എടുത്തു. പട്ടികവർഗ സങ്കേതത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ബീനായം കണ്ടത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. വിവിധ പ്രവർത്തനങ്ങൾക്ക് N S S programme officer Anu George, അധ്യാപകരായ ജീനസ് ഫ്രാൻസിസ്, എൻ കൃഷ്ണേന്ദു, റുക്സാന ഹരീം, വിനീഷ്, വിനോദ്, ലിജിത്ത്, അനുശ്രീ, എൻ എസ് എസ് ലീഡർമാരായ ആദിൽ ഷാൻ, അർവ, ആയുർവേദ നഴ്സുമാരായ ദീപ്തി കെ എസ്, എം ലിജി തുടങ്ങിയവർ നേതൃത്വം നൽകി. കാരാപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന മൈത്രി ഭവനിൽ നിത്യോപയോഗ സാധനങ്ങളും വിതരണം ചെയ്താണ് ആറളം എൻ എസ് എസ് യൂണിറ്റ് സാമൂഹ്യ സേവനത്തിലൂടെ മാതൃകയായത്.
ആഭിമുഖ്യത്തിൽ ഈ അയ്യങ്കാളി ദിനത്തിൽ ഇന്നൊരു ദിവസം മുഴുവൻ സേവന സന്നദ്ധതയോടെ ചുറുചുറുക്കോടെ എൻ എസ് എസിന്റെ നൂറ് സന്നദ്ധ സേവന പ്രവർത്തകർ ഒരു ദിവസത്തെ മുഴുവൻ സമയ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി നാടിന് മാതൃകയായിരിക്കുകയാണ്. ആറളത്തിന്റെ ദത്ത് ഗ്രാമമായ കളരിക്കാട് കോളനിയിൽ ഓണാഘോഷത്തോടൊപ്പം ആറളം ടൗൺ ക്ലീനിങ്, അതുപോലെ തന്നെ ആയുർവേദ ഡിസ്പെൻസറി ക്ലീനിങ് തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് എൻ എസ് എസ് ഏറ്റെടുത്ത് ചെയ്യുകയാണ്. നമുക്കറിയാം, അയ്യങ്കാളി ദിനത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികു ചേർക്കപ്പെട്ട, പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച അയ്യങ്കാളിയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആ ഒരു സേവന സന്നദ്ധയും മനോഭാവം ഒത്തുചേർന്നുകൊണ്ട് നമ്മുടെ എൻ എസ് എസിന്റെ കുട്ടികൾ മഹത്തായ ഒരു മാതൃക നമുക്ക് വേണ്ടി ഇന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്. ആറളം സ്കൂളിന് ഏറെ അഭിമാനമുണ്ട്. ആറളം സ്കൂളിന്റെ എൻ എസ്
അയ്യങ്കാളി എന്ന് വെച്ചാൽ സമൂഹത്തിലെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ദിനത്തിൽ ഇന്ന് തന്നെ നമുക്ക് ഈയിടെ നമ്മുടെ ദത്തുഗ്രാമമായ കള കളരിക്കാട് വരുവാനും അവിടെ അവിടെയുള്ള ആളുകൾക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന നിത്യോപയോഗ സാധനങ്ങൾ കിറ്റ് കിറ്റായി പതിനഞ്ച് വീടുകൾക്ക് കിറ്റ് വിതരണം നൽകുവാൻ നമുക്ക് സാധിച്ചു.
ആയുർവേദ ഹോസ്പിറ്റൽ, ആറളം ആയുർവേദ ഹോസ്പിറ്റലിൽ ആയുർവേദ മരുന്നുകളെക്കുറിച്ചും രോഗങ്ങൾ പടരാതിരിക്കാനും രോഗങ്ങൾ വരാതിരിക്കാനും ഉള്ള ആയുർവേദത്തിൻ്റെ പങ്കിനെക്കുറിച്ച് ഇവിടെയുള്ള ഡോക്ടർ അശ്വതി ഡോക്ടർ കുട്ടികൾ ക്ലാസ് എടുത്തു. അതോടൊപ്പം ഈ ആയുർവേദ ഹോസ്പിറ്റലിൽ കുറച്ച് ക്ലീനിങ് വർക്കുകളും അവർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം വേറൊരു പ്രവർത്തനം അവർ ചെയ്യുന്നത് ആറളം ടൗണിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ട്, ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണല്ലോ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം. അപ്പോൾ ആ ഒരു പദ്ധതിയോടൊപ്പം ശുചിത്വ മിഷനോടൊപ്പം ചേർന്ന് ആ ഒരു പ്രവർത്തനം അവർ ചെയ്യുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിച്ച് അവർ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നു.
ആറളം എൻ എസ് എസ് യൂണിറ്റ് നടത്തുന്ന ആറളം ആയുർവേദിക് ഹോസ്പിറ്റലിലെ അയ്യങ്കാളി ദിനം പ്രഖ്യാപിച്ച് പകർച്ചവ്യാധി തടയുന്നതിന് ഡോക്ടർ അശ്വതി ഡോക്ടർ എടുത്തിരുന്ന ക്ലാസ്സും അതിനോടൊപ്പം തന്നെ ആറളം ടൗൺ ശുചീകരണവുമാണ് ഇന്നത്തെ Aralam N S S volunteers നടത്തി പ്രവർത്തനം നടത്തുന്നത്. അതിനോടൊപ്പം അതിനോടൊപ്പം തന്നെ ആറളം കോളനിയിലെ ഒരു ചെറിയ ഓണ മത്സരവും നടത്തി എൻ എസ് എസ് വളണ്ടിയേഴ്സ് ഇന്ന് മത്സരം നടത്തുന്നു.
അയ്യങ്കാളി ദിനത്തിൽ നാഷണൽ സർവീസ് വളണ്ടിയർമാരുടെ സാമൂഹ്യ സേവനം. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരാണ് ആറളം ടൗണിലും അതോടൊപ്പം തന്നെ ആയുർവേദ ആശുപത്രി പരിസരവും വൃത്തിയാക്കിയും ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തും അതോടൊപ്പം തന്നെ സാമൂഹ്യ സേവനം എന്നുള്ള നിലയിൽ, ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ ചേലാംവയൽ കോളനിയിലേക്ക് കിറ്റുമായി എത്തിയത്. ഇത് മാതൃകാപരമാണ്. നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് അംഗങ്ങളുടെ ഈ പൊതുസേവനം നമുക്ക് അഭിനന്ദിക്കാം. ആറളത്ത് നിന്ന് K B Uthaman, A J Net News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ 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 ബെൻസാ.
നന്തിലത്ത് ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്ദില ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദില ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.